നമസ്കാരം. രണാസുന അങ്ങനെ കളിച്ച് കളിച്ച് കളി കാര്യമായി. ഈ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയും പോലെ വഴി നീളെ കിടന്ന് വായിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയുകയും പലവരെയും അപമാനിക്കുകയും അവരുടെ പിന്നെ ബിസിനസ്സിനെ ക്ഷതമുണ്ടാക്കുകയും ചെയ്ത അപമാന വർത്താനങ്ങൾ പറയുകയൊക്കെ ചെയ്തപ്പോ ഈ പറയുന്ന രണാസുന ആലോചിച്ചില്ല ഇതുപോലൊരു എട്ടിന്റെ പണി വരുമെന്ന്. സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു എട്ടിന്റെ പണിയാണ് രണാസുനയെ കാത്തിരിക്കുന്നത്. നമ്മുടെ ഫിറോസ്, അതായത് ആ വീട് വെച്ചു കൊടുത്ത KHDC എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ, ആ ഒരു കൂട്ടായ്മയുടെ അഡ്മിൻ ആയ ആര്? ഫിറോസ്. ഫിറോസിനെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ഫിറോസ് പറഞ്ഞൊരു കേസാണ്, അതല്ലാതെ ഇത് ഫേക്ക് ന്യൂസ് ഒന്നുമല്ല. അതായത് രണാസുനയ്ക്കെതിരായിട്ട് 1 കോടി രൂപയുടെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ്. 1 കോടി രൂപയുടെ മാനനഷ്ടം. അങ്ങനെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെങ്കിൽ അവിടെ കോടതിയിൽ അതിന്റെ 10% കെട്ടിവെക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് അതിന്റെ 10% എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10 ലക്ഷം രൂപ. 10 ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെച്ച് രണാസുനയ്ക്കും എതിരായിട്ട്, രണാസുനയ്ക്കും അവരുടെ ഫാമിലിക്കും എതിരായിട്ട് ഈ പറയുന്ന ഫിറോസ് കേസ് കൊടുക്കാൻ പോവുകയാണ്. ഉറപ്പിച്ചു പറയുകയാണ് കേസ് കൊടുക്കും എന്നുള്ളത്. അതുമല്ല, ഈ പറയുന്ന അവിടെ ഇരുന്ന ബോർഡ്, അതായത് സുധിലയം എന്നോ അങ്ങനെ എഴുതിയിട്ട് KHDEC എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ, ആ ബോർഡ് ഇളക്കി മാറ്റി. ആ ബോർഡ് ഇളക്കി മാറ്റാൻ വേണ്ടി ചെന്നപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഓന്ത് തങ്കു അല്ലെങ്കിൽ തൊരപ്പൻ തങ്കു എന്ത് ചെയ്ത് അവിടെ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ ഇളക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി എന്ത് ഈ ബോർഡ് ഇവിടെ ഇരിക്കുന്നില്ല, ഇതുപോലെ സുധിലയം എന്ന് മാത്രം എഴുതിയ ഒരു ബോർഡ് നമ്മൾ ഇവിടെ കൊണ്ട് വെക്കും എന്ന ഉറപ്പിന്മേൽ അവരത് ഇളക്കി മാറ്റി എന്നുള്ളതാണ്. അതിന്റെ ചിത്രങ്ങളൊക്കെ ഉടനെ പുറത്തു വരും, ആ ബോർഡ് ഇളക്കി മാറ്റിയത്. മനസ്സിലായോ? അപ്പോ എട്ടിന്റെ പണി എന്ന അക്ഷരാർത്ഥത്തിൽ ഒരു 16-ന്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ BIGG BOSS മോഹവുമായിട്ടിരിക്കുന്ന രണാസുനയ്ക്ക് അവസാനം ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമോ എന്നുള്ളതും കൂടി നമ്മളിവിടെ ചിന്തിക്കണം. കാരണം ഒന്നിനു പുറകെ ഒന്നായിട്ട് കേസുകൾ, ഇപ്പൊ ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് കേസ് അതങ്ങ് പോയി, അങ്ങനെ പലരും കേസ് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വിവരവുമില്ല, ഒന്നുമില്ലാതെ ആരെക്കുറിച്ച് എന്തു വേണോ വിളിച്ചു പറയാം. കാരണം അവർ കോടികൾ മുടക്കി നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനമാണ്. അവരെ നിരന്തരം ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ പബ്ലിക് മീഡിയ വഴി പിന്നെ ആക്ഷേപിച്ചു കൊണ്ടിരുന്നാൽ അവർക്കുണ്ടായ നഷ്ടം എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫിറോസ് ഈ പറഞ്ഞ വെറും 2600 രൂപയാണ് ആ പറയുന്ന ആ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട്. എന്താണ് ആ ചാറ്റൽ മഴ അടിച്ചില്ല, ആ ഷീറ്റ് നമ്മുടെ വെറും 2600 രൂപയായിട്ടുള്ളൂ. ഈ 2600 രൂപ മുടക്കാൻ പറ്റാത്തതുണ്ട്, കഴിവില്ല, ഞാൻ ദരിദ്രയാണ്, ഞാൻ പിച്ചക്കാരി എന്ന് ആവർത്തിച്ച് പറയുന്ന രണാസുന അത് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും വലിയൊരു വിവാദത്തിലേക്ക് വന്നത്. അതിനുശേഷം ഫാദറിനെ തെറി വിളിക്കുന്നു, അങ്ങക്ക് തലയ്ക്ക് സ്ഥിരതയില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നെ ഈ പറയുന്ന 1,19,000 കൊടുത്ത ഇവിടെ മറുനാടനെ വരെ താൻ ആരുവേ എന്ന് ചോദിക്കുന്നു, താൻ ഒരു നികൃഷ്ട ജീവിയാണെന്ന് പറയുന്നു. അതിന് മുമ്പ് പറഞ്ഞ പല വീഡിയോയിലും കണ്ടല്ലോ, അവരെയൊക്കെ താണു വണങ്ങി. അതായത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്, കാര്യം നേടാൻ വേണ്ടിയിട്ട് കാല് വരെ നക്കും. മനസ്സിലായോ? എന്ത് ജോലിയും ചെയ്യും കാര്യം നേടാൻ വേണ്ടിയിട്ട് മാത്രം. കാര്യം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോടാ പട്ടി എന്നുള്ള ലെവലാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, 24-ന് മാത്രം ഇപ്പൊ അവരാണ് ഇവരുടെ ദൈവം. കാരണം ഇപ്പോഴും സ്റ്റിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് സഹായം ചെയ്യുന്നുണ്ട്. അവരുടെ രണ്ട് കുട്ടികളുടെയും പ്രത്യേകിച്ച് ഋതപ്പന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പിന്നീട് പഠന ചെലവ് മൊത്തം വഹിക്കുന്നത് 24 ആണ്. എന്ന് 24 ഈ പഠന ചെലവൊക്കെ വഹിച്ച് നിർത്തുമോ അന്ന് തൊട്ട് 24-നെ തെറി വിളിച്ച് തുടങ്ങും. മനസ്സിലായോ? ഇത്ര തന്നില്ല, മറ്റതാണ്, കുറെ കുറ്റങ്ങൾ പറയും. അതാണ് ഈ വർഗം, ഈ ഫാമിലി മൊത്തം അങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും BIGG BOSS മോഹങ്ങൾക്ക് ഇതൊരു തടയായി മാറുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇങ്ങനെയാണെങ്കിൽ മനസ്സിലായോ? ഇനി എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ആദ്യം ഈ ഷീറ്റ് ഇടാൻ വേണ്ടി പോയപ്പോൾ അവരവിടെ ആ റൂമിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നോക്കട്ടെ, ഒരു കണ്ടോ, ഇതെന്തോന്നല്ലേ ഇത് ഉറക്കഴിച്ച് എന്തുമാത്രം തുണിയാണെന്ന് നോക്ക്. അവരെടുത്തപ്പോൾ ആ റൂമും കൂടി എടുത്തു. കണ്ടോ, ഇവിടെയാണ് അവർ ആ ഷീറ്റ് ഇട്ടത്. ഇവിടെ കൂടിയാണ് ഫിസർ അടിച്ച് വരുന്നത്. ആ ഒരു പോർഷൻ അവരെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതിവിടെ കൊടുക്കുന്നുണ്ടേ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇവർ ആ റൂമിൽ വന്നപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ടാണോ എടുത്തതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. അല്ല, രണ്ടുമൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ വെച്ച് കൊടുത്ത വീടാണ്. അവരിപ്പോ ഒരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭാഗ്യം, അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് അവിടെ ഇടയിൽ ഇടിച്ച് പൊട്ടിച്ചിട്ട് പറയും, കണ്ടോ ഇതും പൊടിഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയും. അതൊന്ന്. രണ്ടാമത്തെ കേസ്, ആ പറയുന്ന ആ വീടിന്റെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ കാണിക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. എടി എന്തോന്നല്ലേ നിങ്ങൾ ഈ പിന്നീട് ഈ പറഞ്ഞതുപോലെ ഒരു രണ്ട് കട്ടിൽ ഒത്തിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? രണ്ട് കട്ടിൽ ഒത്തിട്ടിരിക്കുകയാണ്. അവിടെ എനിക്ക് കിടന്നിട്ട് മടക്കി പോലും വെക്കാതെ എല്ലാവരും അതുപോലെ അഴിച്ചു പോയി. എല്ലാവരും അതുപോലെ അങ്ങ് അഴിച്ചു പോയി. അത്രയ്ക്ക് വൃത്തിഹീനമായിട്ടാണ് ഈ ഒരു സംഭവം കിടക്കുന്നത്. ഈ സംഭവം രണാസുനയ്ക്ക് അറിയാമേ, ആരാണ് ഇവിടെ വന്നത്, ഈ വീഡിയോ ആരാണ് പോസ്റ്റ് ചെയ്യുന്നറിയാം. രണാസുന അതിന് കൊടുത്തൊരു മറുപടി കേട്ടോ.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെ അല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും
ബെഡ്റൂമൊക്കെ എടുക്കേണ്ടത് ആളൊക്കെ ഉള്ളപ്പോ അല്ലെ, ആരാന്ന് എന്താന്ന് എന്തിനാ ഈ പറയുന്ന നുണകൾ പറയാ, ആരാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നത്. നീ ഇവിടെയും കൊള്ളയില്ലേ, നീ വല്ല മറ്റേ ഏലിയനും വല്ല ആണോ? ഇവിടെയും കൊല്ലേ ജീവിക്കുന്നത്? രാത്രി ഏലിയൻ അങ്ങ് പോയിട്ട് പിന്നെ ഈ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി മാത്രം ഭൂമിയിലോട്ട് വരുന്ന വല്ല വല്ല വിശേഷ ജീവി വല്ലയാണോ? എനിക്ക് മനസ്സിലായില്ല. വല്ല വല്ല വിചിത്ര ജീവി വല്ലതാണോ താങ്കൾ? ഇവിടെ ഒന്നും അല്ലേ താമസിക്കുന്നത്? ആരും കള്ളം, അതും കള്ളം. എന്നിട്ട് കാരണം അവിടെ എന്ത് ചെയ്യണം, ഇവരെ കുത്തണം. ബാക്കി
എന്നുള്ളൊരു സാധനം അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നേ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അതിനകത്തൊന്നും പ്രസക്തിയില്ലേ ചേച്ചി?
കിച്ചു എന്തെങ്കിലും പറയണം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഇതാണ് കിച്ചു ഇനി പറഞ്ഞാണെങ്കിൽ പറയാം അവനാരി, അവൻ ഇതും പറയും, ഇതിന്റെ അപ്പുറം പറയുമെന്ന് പറയും. ഇതാണ് സാധനം, മനസ്സിലായോ? ഇതുവരെ പറയുന്നില്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തി പറയും. ഓക്കെ,
അല്ല, പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാത്ത. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞു കിടന്നതിന് വേറൊരു വീഡിയോ, അത് ആരാ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഇതുപോലൊരു പെരുങ്കള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബെഡ്റൂമൊക്കെ എടുത്തപ്പോ ഇങ്ങനെ മേലോട്ട് പോണുണ്ട്, ആരോ എന്താണെന്ന് അറിയില്ലായിരുന്നു. മനസ്സിലായി? ആരോ എന്താണ് എന്ന് അറിയത്തില്ലായിരുന്നു. വീട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഈ ബെഡ്റൂം ഞായറാഴ്ച ആരും ഇല്ലെന്ന് പറയുന്നു. പോകുമ്പോ തുറന്ന് മലത്തിയിട്ടിട്ടാണോ പോണത്? അല്ല, എനിക്ക് അറിഞ്ഞത് ചോദിക്കണം, തുറന്ന് മലത്തിയിട്ടിട്ടാ പോണത്? വീടൊക്കെ തുറന്നിടൂ? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് താങ്കൾ ആരും ഇല്ലാത്തടത്ത് നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഇടിച്ചു കയറൂ. തലേ ദിവസം താങ്കളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ പിറ്റേ ദിവസം വന്ന് നമ്മൾ ഷീറ്റ് ഇട്ട് തരുമെന്നുള്ളത്. അപ്പൊ താങ്കൾക്കറിയാം പിറ്റേ ദിവസം വരും. എന്നിട്ട് പോലും ഇവിടെ ആള് വരും എന്നറിഞ്ഞിട്ട് പോലും അതൊന്ന് മടക്കി വെക്കണം, ക്ലീൻ ആക്കി വെക്കണം, ഇതേ പറ്റുള്ളൂ. നിങ്ങളുടെ ബേസിക് സ്വഭാവം ഇതാണ്, വൃത്തിയില്ല എന്നുള്ളതാണ് ബേസിക്. ഒരു വൃത്തിയില്ല, അത് സ്വഭാവത്തിലുമില്ല, ആ വീട്ടിനുമില്ല, ഒരിടത്തും വൃത്തിയില്ല. കുറെ കള്ളങ്ങളും നുണകളും പച്ച കള്ളങ്ങളും വന്നിരുന്ന് ഇങ്ങനെ വിളമ്പാനല്ലാതെ ഒരു തേങ്ങയ്ക്കും അറിയില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് ഫിറോസിന്റെ പണിക്കാർ തന്നെയാണ്, ഫിറോസിന്റെ ആള് തന്നെയാണ് ഇത് ചെയ്തതെന്ന് 101%. നമ്മളെല്ലാം മണ്ടന്മാരാണോ ഈ രണാസുനി? നമ്മളൊക്കെ മരമണ്ടന്മാരാണോ? ഇവ എന്തിന് ഈ കേട്ടാണ്ടിങ്ങനെ കുറെ തെണ്ടിയിലുണ്ടല്ലോ. അയ്യോ കഷ്ടം. അവനൊന്നും വാ തുറന്ന് ചോദിക്കില്ല, എന്തര ആയിക്കോട്ടെ, ഇവളെ വായിൽ എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടിയിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പം കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് ഇത് ഫിറോസിന്റെ വക ഫിറോസിന് ഇട്ടിട്ട് താങ്ങാണ് കൊടുത്തത്. തൊട്ടടുത്ത നിമിഷം ഫിറോസിനെ പൊക്കുന്നുണ്ട്. കേൾക്കാം.
എന്തായാലും thank you so much KHDC. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ചില്ലിട്ട് തന്നു, ഒരുപാട് നന്ദി. കാരണം അല്ലെങ്കിൽ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഒത്തിരി thanks, നന്ദി ഫിറോസ്.
രേണു, ആദ്യം അവർ
നന്ദി നന്ദി. ആ മുഖത്തുണ്ടല്ലേ നന്ദി മൊത്തത്തിൽ കൃത്യമായിട്ട് നമുക്ക് ആ മുഖത്ത് കാണാം. എന്തുമാത്രം നന്ദിയാണ് രണാസുനയ്ക്ക് ആ മുഖത്ത് കണ്ട. കൃത്യം. ഇതുപോലെ നന്ദിയുള്ള ഒരു വർഗം വേറെ കാണത്തില്ലടേ. നിങ്ങളൊക്കെ വെറുതെ കൊച്ചിനില്ലാതെ വഴക്ക് പറയുന്നു.
ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടേ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ട് പിന്നെ വന്ന് നിസ്സാരമായിട്ട് അവർ ചെയ്തു തരുന്നു. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവരുടെ തോന്നല, അവർക്ക് തോന്നിക്കാണും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിവൃത്തിയില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ.
അയ്യോ പാവം, നിവർത്തിയില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്ന് മുള്ളാനും പോലും സമയമില്ലാതെയാണ് ഇവിടെ കിടന്ന് റീലടിക്കുന്നത്. നിവർത്തിയില്ല. ഇത്രയും നിവൃത്തിയില്ലെങ്കിൽ നീ വല്ല പിന്നെ തൊഴിലുറപ്പിന് പോയാൽ ഇതിനേം കാട്ടി നിവൃത്തി കിട്ടും. ഈ പറയുന്ന ഈ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാനും മറ്റേ മുഖത്ത് പുട്ടിയടിക്കാനും ഗ്ലൂട്ടോത്തയൺ എല്ലാം കൂടി അന്ന് അവിടെ ചെയ്ത് ഏതാണ്ട് 60,000 രൂപയാണ്. അവരാദ്യം ബില്ലിട്ടു, പിന്നെ അവരത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്നൊക്കെ ഒരു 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 കരക്കമ്പി കേൾക്കുന്നുണ്ട്. അതൊക്കെ ശരി, അതും ഫ്രീ ആണോ? താങ്കളെ വിളിച്ച് 10-60,000 രൂപ ഇത് മൊത്തം തീർക്കുന്ന ഇതിനാണ്. മനസ്സിലായോ? ബ്യൂട്ടി വെളുപ്പിക്കുക, ഗ്ലൂട്ടോത്തയൺ അടിക്കുക, അങ്ങനെയുള്ള സംഭവം. ഇവിടെ ആര് ചോദിച്ചാലും ഈ ഡ്രസ്സും ചോദിച്ചപ്പോ ഏതാ കൂട്ടുകാരി, ഇതിന് മാത്രം കൂട്ടുകാരിയിൽ ഇവിടെ കിടക്കുന്നത്. സത്യം നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ പൈസ കൊണ്ട് വാങ്ങിച്ചു ഇട്ട എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ? ഒരു രൂപ നിങ്ങളുടെ കൈ എനിക്ക് ചത്താ മതി. ഇത് ഞാൻ പൈസ മുടക്കി, ഞാൻ റീല് ചെയ്തുണ്ടാക്കിയ പൈസ മുടക്കി വാങ്ങിച്ചിട്ട ഒരു കമ്മൽ പൊട്ട്, അതെങ്കിലും ഉണ്ടോ? താങ്കളായിട്ടൊന്ന് പറയാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ? ആര് തന്നാലും ഈ ഡ്രസ്സിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്, അവിടെയും പറയുന്നുണ്ട് ഇത് ഏതാ ഇത്രയും മാത്രം ഏതോ ഈ പറയാ കരിഷ്മ കപൂറ.
എവളെയൊക്കെ പേര് പറഞ്ഞാൽ അവര് കൊടുക്കുകയാണെന്ന്. ഇതൊക്കെ ആര് വിശ്വസിക്കാൻ?
ഒരു സമയം നമുക്ക് പൈസ ഒക്കെ കുറേ കഴിയുമ്പോൾ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അവർ ചെയ്തു തന്നല്ലോ, അപ്പം നമ്മളൊന്നും പറയണ്ട. Thank you so much, അവർക്ക് നന്ദി.
ഈ ബിൽഡറിന്റെ ക്രെഡിബിലിറ്റി ഇത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ചെന്ന് ചെയ്തത്.
ആവോ അറിയില്ല, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നില്ല. ആവോ അറിയില്ല.
മനസ്സിലായി? ഈ ചോദ്യം ചോദിക്കണോ എങ്ങനെയെങ്കിലും വായിന്ന് എന്തെങ്കിലും വീട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്നേഹം കൊണ്ടൊന്നല്ല, എങ്ങനെയെങ്കിലും വായിന്ന് എന്തെങ്കിലും വീട്ട് അതൊരു വിവാദമാണ്. ഇവിടെ ഉറക്കഴിച്ചെന്ന് വന്നിരിക്കൂടെ? അല്ലെ ബാത്റൂമിൽ പോയിട്ട് വന്നിരിക്കുമ്പോ കുറെ എണ്ണം മൊബൈലും പിടിച്ചോണ്ട് അവിടെ ഇരിക്കും. മനസ്സിലായോ? എന്തൊരു വായിന്ന് മൊഴിയെന്ന് വെച്ചാൽ പിന്നെ ആള് ഒരുങ്ങി ചമഞ്ചൊക്കെ വന്നിരിക്കും. ഈ ആള് വിളിച്ചു വരുത്തനായിരിക്കും. രണ്ടുപേർക്കും പ്രൊമോഷൻ ആണല്ലോ. അപ്പൊ എന്തായാലും ഒരു നിമിഷം കണ്ട് ആരോ എനിക്ക് അങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തു പറഞ്ഞാൽ അവരെ മൊത്തം നമ്മൾ ആളില്ലാത്ത നമ്മൾ ബെഡ്റൂമൊക്കെ പോയി പിന്നെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അത് മോശമല്ലേ എന്ന് പറയുന്നു. തൊട്ടടുത്ത ദിവസം ഫിറോസ് ഖാ നന്ദി നന്ദി, മുഖത്ത് നന്ദി തെളിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്തൊക്കെ ആയാലും BIGG BOSS മോഹം മിക്കവാറും പൊലിയാനുള്ള ചാൻസസ് ഉണ്ട്. അതും കൂടി പൊലിഞ്ഞാൽ പിന്നെ വേസ്റ്റ് ആണ്. പിന്നെ കാരണം ഒരു പട്ടികൾ നിങ്ങളെ ബാക്കിലേ വരത്തില്ല. BIGG BOSS 3 മാസം ആകുമ്പോ ഞാനുൾപ്പെടെ ഒരാളും ഇതിന്റെ ബാക്കിൽ നടക്കത്തില്ല. വേറെ കണ്ടന്റുകൾ ഇഷ്ടമാതിരി നമ്മൾ ആ കണ്ടന്റ് പുറകെ ഇതോടുകൂടി ഈ പറയുന്ന രണാസുനയുടെ അധ്യായം പിന്നീട് എന്ത് ചെയ്യും, ആ അധ്യായം അടയും എന്നുള്ളതാണ്. അപ്പോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തരോ വരട്ടെ. അപ്പൊ 1 കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിന് കേസ് താങ്ങുമോ രണാസുന? താങ്ങുമോ? 84 ലക്ഷം രൂപ വേറെ ഏതോ ബാങ്കിൽ കൊണ്ടിട്ടെന്നൊരു കരക്കമ്പി ഉണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊടു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.